ആക്ഷൻ.
ഇനി നമുക്ക് നമ്മുടെ തന്നെ പച്ച തെറിച്ചു പോന്നടി. അതാ നമ്മുടെ അടിപൊളി ഇതാ ഓരോ എടി ഞാൻ ഉണ്ടാക്കി രസമായിട്ടുണ്ടെന്ന് ഇങ്ങനെ നല്ല അടിപൊളി രസം ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാനുണ്ടോ? ക്ലിയറില്ലാത്ത ടേസ്റ്റ് ചെയ്തൊക്കെ പനിയാണ്. നമ്മൾ അലി ബായിക്ക് ഒരു മീനെ കൊടുക്കാൻ വന്നത് എന്ത് ചെയ്യുന്നു? ഒരു കോവയ്ക്ക വെഴുക്കൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഇന്നൊരു day in my ലൈഫാണ്. കുറച്ച് സമയം എടുത്തെങ്കിലും ഇന്ന് ഫുൾ പാചകങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്കൊരു തണ്ണിമത്തങ്ങ ജ്യൂസ് അടിച്ചു തരും അല്ലെ?
ഞാൻ പറയുന്നില്ല,
ഫ്രിഡ്ജിൽ ഒരു തണ്ണിമത്തങ്ങ ഇരിക്കുന്നു. അപ്പം നമുക്കൊരു ജ്യൂസ് അടിച്ചതിന് ശേഷം നമ്മൾ കലാപരിപാടി തുടങ്ങാം അല്ലേ? അപ്പം നമ്മുടെ കുഞ്ഞിനെ അനക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്, അതും ഒരു രസമാണ്, എല്ലാ രസമാണ്. അപ്പം നമുക്ക് നേരെ തണ്ണിമത്തങ്ങ ജ്യൂസ് അടിക്കാം.
വീഡിയോയിലോട്ട് പോ. അയ്യോ അതന്നെ.
ആ അതൊരു വീഡിയോ എടുപ്പാണ്. ഓക്കെ, ആ തണ്ണിമത്തങ്ങ ചെയ് ഫ്രിഡ്ജിൽ നിന്ന് തണ്ണിമത്തങ്ങയാണ് എല്ലാം ഇങ്ങനെ ചിരണ്ടി അങ്ങോട്ട് ഇടണം. അയ്യോ എന്തുകൂടി ഇത്? നിനക്ക് പഞ്ചസാര വേണോടി?
ഏ
പഞ്ചസാര വേണോ?
മധുരം ഇല്ലെങ്കിൽ, മധുരം ഉണ്ടെങ്കിൽ വേണ്ട.
പഞ്ചസാര നമുക്ക് ഇടണ്ട, നല്ല കഴിച്ചോ. കുറച്ച് പാലൊഴിക്കാൻ വേണം കേട്ടോ. പാലൊഴിച്ച് അടിപൊളിയായിരിക്കും. ഓ
ഇളക്കങ്ങോട്ട്.
എനിക്കറിയാം, ഞാൻ ഇന്നും ഇന്നലെയൊന്നുമല്ല പരിപാടി തുടങ്ങി.
എനിക്ക് തണ്ണിമത്തൻ ജ്യൂസ് അടിയായിരുന്നു പണി.
ഏ
തണ്ണിമത്തൻ ജ്യൂസ് അടിയായിരുന്നു പണിന്ന്.
ആ ഞാൻ പണ്ട് ബേക്കറി ഉണ്ടാക്കുന്നു, നമുക്കെല്ലാം അറിയാം.
അതെ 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 അതെ.
ഈ അമ്മൂമ്മ അമ്മൂമ്മ
ഇപ്പൊ അജീഷേട്ടാ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചിരിക്കുന്നു അല്ലേ അജീഷേട്ടാ? ഭാര്യയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാനും അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനൊന്നും ഇല്ല. പിന്നെ ഏ കാളക്ക് ഇതുവരെ ബലപരത്ത് കൊടുത്തിട്ടില്ല.
രാത്രിയിലൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ.
പിന്നെ
അയ്യോ
ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പരിപാടിയാണ്. ഇനി ചൂടത്തല്ലേ ഈ തണ്ണിമത്തൻ ജ്യൂസ് അടിക്കണമെന്ന് തോന്നി. ഇനി ഇത്രയും കൂടെ ഉള്ളൂ, നമ്മൾ തീർത്തിതാകും.
ഓ
അതെ, അതാ എൻ്റെ കൂടെ മീനുള്ള പരിപാടി എന്തൊക്കെയാ?
മീൻ വെട്ടി വെച്ചേക്കുന്നു.
എന്തൊരു മീനാ നമുക്കിന്ന് കിട്ടിയത്?
ചൂര.
ചൂര. ഓക്കെ, ആരാ വെട്ടിയത്? അമ്മ.
അമ്മ വെട്ടി, ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി. അമ്മ
അപ്പൊ അതിൻ്റെ ഉള്ള മസാല കലാപരിപാടികളൊക്കെ നീ ചെയ്യാൻ പോവല്ലേ?
ചെയ്ത് തുടങ്ങി.
ഓക്കെ. അമ്മാനി പാറ്റയെ അപ്പാറ്റി കേ കേ കു അപ്പാറ്റിയ അപ്പാറ്റി കീ കീ കു അപ്പാറ്റെ ഖോ അപ്പാറ്റി ഖു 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 അപ്പാറ്റയേ. വാട്ടേ വെള്ളം
വാട്ടവെള്ളം
കുറച്ച് വെള്ളമായിരുന്നു. അപ്പൊ നമ്മള് വാട്ടർ വെള്ളം കയറ്റിയത്. എടി സ്പൂൺ എടുക്കടി.
അത് കഴിക്കുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല.
എന്നാലും തൊണ്ട കുടുങ്ങി എങ്ങാനും വല്ലതുമായാലും.
ഇത് കാണിക്കുന്നേ
അമ്മനെ പാറ്റേ അപ്പാറ്റി. ആ പാട്ട് വായിന്ന് പോകുന്നില്ല കേട്ടോ.
ഇപ്പൊ രാവിലെ തൊട്ട് തുടങ്ങിയതാ അമ്മനെ പാറ്റ്.
കൊള്ളാം, നമ്മൾ തന്നെ റീൽ ചെയ്തില്ലേ?
കഴിഞ്ഞു, നമുക്ക് തന്നെ കുഴപ്പമില്ല, അടുത്ത് വരുമ്പോൾ ചെയ്യാം. അത് ചെയ്യാൻ പറ്റാഞ്ഞ എന്താന്നോ, പിന്നെ വൈറ്റോ വൈറ്റോങ്ക അല്ല, അതിന് വൈറ്റോങ്കാലിക്ക് മുമ്പായിരുന്നത്.
നീ അങ്ങ് പോയി.
നമ്മൾ വൈറ്റോങ്കാലയുടെ തിരക്കിലായിപ്പോയി. പിന്നെ ഐശ്വര്യന് വയ്യാതായി.
അപ്പഴെന്റെ തുണിയൊന്ന്
സ്പൂണിട്ടാ അല്ല, സ്പൂണിട്ടാക്ക്
നമുക്ക് അങ്ങനെയൊന്നും ഇല്ലേ?
ഇങ്ങനെ സ്പൂൺ
ഒരു തവി എന്തെങ്കിലും നോക്കേ. എനിക്കോ ഇത് കാണുമ്പോൾ ഇഷ്ടം വിളിക്കും. ആ ചീഷ ഉണ്ടാക്കിയപ്പോൾ വിളിക്കാൻ ഞാൻ
പറഞ്ഞ ഇച്ചിരി ഉണ്ടായിരുന്നു, മീനുവിന് വേണമെന്ന് പറഞ്ഞ അടിച്ചേന്ന് പറഞ്ഞത്.
ശരിയാ, ഫ്രിഡ്ജിൽ ഇരിപ്പുള്ളായിരുന്നാ മതി.
ശരിക്കും ഇച്ചിരി ഉള്ളായിരുന്നു, അതുകൊണ്ട് നമ്മൾ വെള്ളവും കൂടെ ഇതാക്കിയതല്ലേ.
യെസ്, അമ്മയ്ക്ക് ക്ലാസ് കൊടുക്കണം കേട്ടോ.
ആ
ഓക്കെ, ആ മീനുവിന് ക്ലാസ് കുടിച്ചോ. ഈ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ, നമ്മൾ ഷുഗർ ഡേറ്റ് ആണ്. അപ്പം ഇനി ഞാനൊരെണ്ണം ഗ്ലാസ് കുടിക്കാം. എനിക്ക് അമ്മൂമ്മയ്ക്കൂടെ ഒഴിച്ചു നോക്കട്ടെ. അമ്മയ്ക്കൂടെ ഒരു ഗ്ലാസ്സിനകത്ത് തികയുമെന്നറിയാം.
മധുരമുണ്ട്, കുഴപ്പമില്ല.
ആ അത്യാവശ്യം മധുരമുണ്ട്.
അത്യാവശ്യം മധുരമുണ്ട്.
ഞാൻ പഞ്ചസാര ഇട്ടില്ല, അമ്മൂമ്മയ്ക്ക് ഷുഗറിൻ്റെ ഇതുകൊണ്ടുള്ള.
അമ്മുമ്മയ്ക്കും. ആ കഴിവ് ഗ്ലാസ് കഴുകാൻ പറഞ്ഞ്.
ഏ ഇല്ല, തികയുമെന്ന് നോക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല മൂന്ന് ഗ്ലാസ്സിന് കാണും. ഞാൻ തേക്കാൻ വേണ്ടിയിട്ടാണ്. യെസ്, അമ്മൂമ്മയ്ക്ക് കൊണ്ടുണ്ടോ ആ ബാലൻസ് കുറച്ചുകൂടെ അധികം കുടിച്ചു.
അതെ, കുടിച്ചിട്ടൊഴി.
നമുക്ക് അമ്മ കൊണ്ടു. അമ്മ അമ്മമ്മയുടെ എന്താ പറയുക, തുണി ഒഴിവാക്കാൻ ബഹളമൊക്കെ ആയിരുന്നു. എന്നാ താൻ കുടിച്ചോ തണ്ണിമത്തന. ഓ, വീഡിയോ എടുക്കുന്ന മനസ്സിലായി കേട്ടോ. തപ്പിക്കോ, കുടിച്ചോ, കൊള്ളാവോ?
നല്ലതാ.
ആ കുടിച്ചോ. രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മ അടുക്കള പണിയൊക്കെ ഒതുക്കിയിട്ടാണ് പോയത്. ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്, ഞാൻ പിന്നെ പറയാം. അപ്പോൾ അതിനുവേണ്ടി പോയേക്കുവാണ്. ഇനിയിപ്പം കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കണം, അരിയൊക്കെ ഒന്ന് ഊറ്റണം, അതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് എഡിറ്റിങ്, പിന്നെ അവന്മാരെല്ലാം വരും. ഇതൊക്കെ തന്നെ നമ്മുടെ ലൈഫ്. രാവിലെ എഴുന്നേറ്റ് ഒരു പുകൽ പുകഴ്ചയുണ്ട്, ആളെ കൊണ്ട് കെട്ടണം, കോഴിക്കൂട്, അതിൻ്റെ ഇതിന് മറ്റേ കാര്യങ്ങൾ മറിച്ച് കാര്യങ്ങൾ, അങ്ങനെ ഇതും ഇതൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് പോകും. അങ്ങനെ ഈ അടുത്തതായിട്ട് നമ്മുടെ മീൻകറിയുടെ പരിപാടികളാണ് തുടങ്ങാൻ പോകുന്നത്. എല്ലാമൊക്കെ സെറ്റ് ചെയ്തു. ഇനി മുന്നോട്ട് തണ്ടേ അടുപ്പിലോട്ട് വെക്കാൻ പോലെ.
ആ അടിച്ചേക്കാൻ പോവാ.
ഓക്കേ, നല്ല മീൻകറി ആയിരിക്കും ഇല്ലയോ?
പിന്നെന്താ? ആ പലരും പല രീതിയിലല്ലേ പുളിമുളകും വെക്കുന്നത്. അരയ്ക്കുന്ന ഒന്നാണെങ്കിലും വ്യത്യാസങ്ങൾ കാണും.
അപ്പടിയാ, എന്നാ പിന്നെ പോടുങ്കോ.
പക്ഷെ എനിക്കിങ്ങനെ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ
എന്തായാലും ഞാൻ തിന്നു നോക്കിയിട്ട് ശേ കഴിച്ചു നോക്കിയിട്ട് കാര്യം പറയാം.
ആദ്യമായിട്ടാണോ കഴിക്കുന്നത്?
ഇത് ഞാൻ പറഞ്ഞതാ. എന്നാലും ഞാൻ ചൂര ആദ്യമായിട്ടാ.
എന്നാലും ആ ഞാൻ ചൂര ആദ്യമായിട്ടാ.
നമ്മുടെ കോവയ്ക്ക തന്നെയാണ്. ഒരു കോവയ്ക്ക വെഴുക്കോട്ടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അരിഞ്ഞു കൊടുക്കണം കേട്ടോ.
ആൾക്കാർ വിചാരിക്കും അശ്വരൻ എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാതെ ചെയ്യുമെന്ന്. ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എനിക്ക് അതിൻ്റെ പേര് ആരുടെയും ആയിരിക്കുന്ന കേൾക്കാൻ വയ്യ.
ചുമ്മാ കമന്റ് ചെയ്യില്ലേ?
അത് ചുമ്മാ ഈ പെണ്ണിനൊന്നും അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചു ചില ഞരമ്പര് ഞരമ്പെന്നല്ല ചൊറിയന്മാര്.
അതെന്താ, അതൊന്നും നിനക്ക് മാത്രമല്ല, അതെല്ലാം ഇൻഫ്ലുവൻസേഴ്സിനും ഉള്ളതാണ്.
എല്ലാ അത് തന്നെ, അതാ ഞാൻ പറഞ്ഞേ ഉണ്ട്.
ഫാമിലിയായിട്ട് വീഡിയോ ചെയ്യുന്നവർക്കെല്ലാം തെറിവിളിയും പ്രശ്നങ്ങളുണ്ട്. അത് മൈൻഡ് ചെയ്യും,
പക്ഷെ അത് അവരവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അവരവർക്ക് മാത്രമേ അറിയത്തുള്ളന്നേ ഉള്ളൂ. അതിൽ ചിലവര് അല്ല, പക്ഷെ കുടുംബമായിട്ട് ജീവിക്കുന്ന കുറച്ച് ഇതുള്ളവർക്ക് മനസ്സിലാവും.
അത് മൈൻഡ് ചെയ്യണ്ട. അതിപ്പം എടി മീനു, മറ്റുള്ളവർ എന്ത് പറയുന്നു നോക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ?
അത് അല്ല, മീനും അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല ഞാൻ.
എന്നാ പ്രശ്നമുള്ളൂ.
എനിക്ക് എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, അവർ മാത്രം എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ അത്രേ ഉള്ളൂ, അത് വിടുക.
ഓൾറെഡി എൻ്റെ പ്രൊഫഷന് ചേരുന്ന പണിയല്ല മറ്റൊരാൾ ജീവി ഒരു ഒരിക്കലും ഒരു വക്കീലാവാൻ പോകുന്ന പഠിക്കുന്ന ഒരു കുട്ടിക്ക് ചേർന്നൊരു ഇതല്ല അല്ലേ ചേട്ടാ?
ആ അത്രേ ഉള്ളൂ. നമ്മൾ നല്ല രീതിയിൽ എടുക്കുക.
മറ്റൊരാള് അത് നമ്മൾ
നമ്മൾ വീഡിയോ ചെയ്യുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്ന വീഡിയോ കാണും, നമ്മൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ഇനി പഴയ വൈബില്ലെന്ന് പറഞ്ഞാലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. സിംഗിൾ ലൈഫ് പോലെ ആവില്ല ഒരിക്കലും കപ്പിൾ ലൈഫ് അല്ലേ ചേട്ടാ?
ആ അത്രേ ഉള്ളൂ.
നമ്മൾ കപ്പിൾ വ്ലോഗേഴ്സ് ആണ് ഇപ്പൊ.
വൈബിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും കൃഷിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇതൊക്കെ ഇതൊക്കെ കണ്ട ഞാൻ കഷ്ടപ്പെട്ട് കുടിച്ചു വെച്ച് പിടിച്ചു കൊണ്ടുവന്ന് എൻ്റെ കോവയ്ക്കായിരുന്നു.
കുറവൊന്നുമില്ല. ഇന്നലെ എൻ്റെ ചീരയായിരുന്നു അല്ലേ ചേട്ടാ?
ആ എന്നാ എൻ്റെ കീഴായിരുന്നു.
അയ്യോ അതാ തന്നെ, വൈബിനൊന്നും പ്രശ്നമില്ല.
മീൻ മീൻ കറി തിളച്ചോ നോക്കും.
ഇല്ല ഇല്ല, തളച്ചിട്ടില്ല, ഞാൻ ഇപ്പൊ വെച്ചേ ഉള്ളൂ. മീൻകറി ഞാൻ അടപ്പേ വെച്ചിട്ടാ വന്നത്. അജീഷന്റെ വൈബിനകത്ത് നിൽക്കാന്ന ഭാര്യ തന്നെ ഞാൻ അല്ലേ ചേട്ടാ?
അപ്പൊ അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ.
അജീഷേട്ടാ ഇങ്ങോട്ട് നമ്മളെ പരസ്പരം മനസ്സിലാക്കി പോകുന്നവരാ, ഇത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അപ്പം എന്നെ സഹായിക്കുമോ പാവം എൻ്റെ ഭർത്താവ്? ഒന്നിനെ ഞാൻ ഗർഭിണിയല്ലേ അല്ലേ ചേട്ടാ? നിറവയറുമായി നിൽക്കുന്ന ഒരു ഗർഭിണി പെണ്ണിനെ സഹായിക്കുന്ന സ്നേഹനിധിയായ കാലുവയ്യാത്ത എൻ്റെ ഭർത്താവ്.
അതിനടി കാലി മാറിയിരിയോടി ഇപ്പൊ ഒരു ഇതൊക്കെ.
ഒരുവിധമൊക്കെ മാറി, എന്നാലും അഹങ്കാരത്തിന് കുറവൊന്നുമില്ല. അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ അടങ്ങിയിരിക്കത്തില്ല. ഞാൻ ഞാൻ അവിടെ ഇരി ആ രാജേവ ഇല്ല, അവിടെ ഇരിക്കാനൊക്കെ എനിക്ക് കാലെങ്ങനെയും റെഡി ആവണമെന്നല്ലേ ഉള്ളൂ.
പിന്നെ എന്നാ നീ കൊണ്ട് എന്നാ നീ കൊണ്ട് കെട്ടണ്ട രാജ ഇനി
ഐഷേട്ട ചിന്തയില്ലെങ്കിലും.
കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്ന ശീലമില്ലല്ലോ.
ഓക്കേ,
നീ കട്ട് ചെയ്തോ. ഇതാ ഞങ്ങള് ഇച്ചിരി മീൻകറി പരിപാടികളുണ്ട്, അവിടെ ഇടയ്ക്ക് വരാം. അങ്ങനെ എന്തായാലും തട്ടേ കയറിയ മീൻകറി വാവ് റെഡി. കോവയ്ക്ക, പിന്നെ നമ്മുടെ കോവയ്ക്ക ഇവിടുന്ന് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ചെറുതായിട്ട് തീയൊക്കെ വെച്ചേക്കാണ് കണ്ടോ. അങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ, അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ട കണ്ണകി தெரியாது, കണ്ണை மட்டுം കണ്ട കടവുൾ தெரியாது, കടവുൾ மட்டுം കണ്ട കണ്ണകി. പോകാം പോകാം. അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഒരു ചെറിയൊരു നല്ല അടിപൊളി രസം കൂടെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ പരിപാടിയായി. ഒരു തക്കാളി രസമാണ് വെക്കാൻ പോകുന്നത്. ചെറിയ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചു. ഇനിയിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പച്ചമുളക് വേണം. പിന്നെ അറിയാലോ രസം നമുക്ക് അറിയാലോ. അപ്പൊ അതൊക്കെ വെച്ച് മല്ലിയിലയൊന്നും ഇല്ല, കറിവേപ്പിലയൊക്കെ ഉള്ളൂ. അപ്പൊ അതൊക്കെ വെച്ച് നല്ലൊരു രസം ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുക്കളയിലെ ഭരണം കഴിയും. പിന്നെ നല്ല വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കുക.
മീൻകറിയായി.
മീൻകറിയായി. ചമ്മന്തി അരക്കണോടി വേണ്ടത് ഞാൻ പറയും.
മെഴു വേണ്ട വേണ്ട, മെഴുക്കുവരട്ടി ആവുന്നു, മീൻകറിയായി. മെഴുക്കുവരട്ടി അടുപ്പേ വെച്ചേക്കുന്നു. ഇനി അജീഷന്റെ രസം കൂടെ കഴിഞ്ഞ് ഇവിടെ വൃത്തിയാക്കലും കൂടെ കഴിഞ്ഞാൽ മീനുമോൾ
വൃത്തിയാക്കലാരാ ചെയ്തോണേ.
ഓഫ് കോഴ്സ്.
വിഷ്ണു വിളിച്ചിട്ടുണ്ട്, അവരോട് അതിന് വീഡിയോ എടുക്കാൻ പോകണം.
ഓക്കേ, ആക്ഷൻ.
ഇനി നമുക്ക് നമ്മുടെ തന്നെ പച്ച തെറിച്ചു പോന്നി ഒരു മൂന്ന് പച്ചമുളക് എടുത്തേക്കാം കേട്ടോ.
നല്ല എരിയുണ്ട്.
നല്ല എരിയുടെ പച്ചമുളക് അനക്കറിയാം. ഞാൻ കാന്തന് ഇവിടെ പഴകഞ്ഞി പഠിക്കുന്ന സാധനം അത്.
ആണോ?
നല്ല എരിയുള്ള സാധനം അത്. നീല പച്ചമുളക് കേട്ടോ.
വയലറ്റ്, നീലല്ല, വയലറ്റ് കളർ.
അത് തന്നെ വയലറ്റ് വയലറ്റ്. ഇനി അതുകൂടെ നമുക്ക് ഈ സൈഡിൽ ഓടി നോക്കാം. യെസ്. ഇനി ഞാൻ എനിക്ക് തൊലിക്കാൻ ഇഷ്ടമില്ലാത്തൊരു സാധനമുണ്ട്, വെള്ളത്തുള്ളി.
ടെങ് ടെങ് ടെങ്. ആർക്കൊലിക്ക്
ഇല്ലേ പാടാ ഇല്ലേ? നിനക്കും ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടമല്ല. ഇഷ്ടമാ. കൊച്ചു വെളുത്തുള്ളി ആണെങ്കിൽ നമുക്ക് തൊലിക്കുന്നത് ദേഷ്യം വരും. വലുതാണെങ്കിൽ എന്തൊരു എളുപ്പത്തിൽ തൊലിക്കാന്നറിയാം. ഇത് കുഞ്ഞു വെളുത്തുള്ളികളാണ്.
ഇതൊന്നും കാര്യമൊന്നുമില്ല.
എനിക്ക് ദേഷ്യം വരും. വെളുത്തുള്ളി, കൊച്ചു വെളുത്തുള്ളി ഇട്ട് തൊലിച്ച് തൊലിച്ച് നിൽക്കുമ്പോൾ കൈ അങ്ങ് വേദനിക്കും. വലുതാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
ജോലി നിങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ സമാധാനമാണ്.
സമയമാവുന്നേ ഉള്ളൂ, ഒരു മണിയാവുന്നേ ഉള്ളൂ.
തുണി ഓക്കേ. ഇതാ നമ്മുടെ അടിപൊളി ഇതാ എന്താ ഓരോ ഞാൻ ഉണ്ടാക്കി രസമായിട്ടുണ്ടെന്ന് ഇങ്ങനെ നല്ല അടിപൊളി രസം ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാനുണ്ടോ? ക്ലിയറില്ലാത്ത ടേസ്റ്റ് ചെയ്ത് പനിയാണ്
ഇത് നടുവേദനയൊക്കെ പോലെ അധികം നേരം നിൽക്കാനൊക്കെ.
നോക്ക്.
ആ കൊള്ളാം.
ആണോ? അതാണ് രസം. തേമ്പുരാനറിയാം. എന്നാ ചോറ് വിശക്കുന്നു വിശക്കുന്നു.
എമ്പുരാനോ?
ഞാനേ പോയി ഒന്ന് കുളിച്ചേച്ചും വരാം.